ഈ ഒരു സീസണിൻ്റെ അവസാനത്തോടെ Kerala Blasters ഇൽ ഒരുപാട് താരങ്ങളുടെ കോൺട്രാക്റ്റ് അവസാനിക്കുന്നുണ്ട്. വിപിൻ മോഹനൻ, സച്ചിൻ സുരേഷ്, ലൂണ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ എല്ലാം കോൺട്രാക്റ്റ് ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി, അതായത് മെയ് 31-ഓട് കൂടി അവസാനിക്കും. ഇവരുടെ എല്ലാം കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾക്ക് വേണ്ടിയാണ് ഓരോ Kerala Blasters ആരാധകരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Kerala Blasters ഇൻ്റെ മലയാളി താരമായ വിപിൻ മോഹനനെ സ്വന്തമാക്കാനായിട്ട് ചില ISL ക്ലബ്ബുകൾ ശ്രമം നടത്തുന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വിപിൻ മോഹനൻ്റെ കോൺട്രാക്റ്റ് Kerala Blasters നേരത്തെ തന്നെ പുതുക്കിയതായിട്ട് ദ ബ്രിഡ്ജിൻ്റെ കറസ്പോണ്ടൻ്റായ അശ്വതി സന്തോഷ് ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മധ്യനിരയിൽ Kerala Blasters ഇന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മലയാളി താരങ്ങളിൽ ഒരാളാണ് വിപിൻ മോഹനൻ. Kerala Blasters ഇൻ്റെ അക്കാദമിയിലൂടെ വളർന്നു വന്ന താരം കൂടിയാണ് വിപിൻ മോഹനൻ. ഈ ഒരു കാര്യം ഇതുവരെയായിട്ടും Kerala Blasters ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എങ്കിലും വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഈ ഒരു കാര്യം Kerala Blasters അനൗൺസ് ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല.